Hello, welcome back to my YouTube channel mallulgirl anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ആക്ച്വലി ഗേൾസ് മാത്രം കാണേണ്ട ഒരു വീഡിയോ ആണ്. ഗേൾസ് എന്നല്ല, എനിക്ക് തോന്നുന്നു ഈ അലോവേര എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഗേൾസിനെ കാണാം, ബോയ്സിനെ കാണാം, നമ്മൾ ടീനേജേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ജസ്റ്റ് ഈ ഒരു മസാജിങ്ങിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൂടാതെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് അറിയാതെ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സും പിന്നെ നമ്മൾ കുറച്ച് അറിയേണ്ട കാര്യങ്ങളും പിന്നെ അതേപോലെ എനിക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈയിടെയായിട്ട് ഇൻസ്റ്റയിൽ ഒരുപാട് ഒരുപാട് ഒത്തിരി മെസ്സേജ് വന്ന് കിടപ്പുണ്ട്, ചേച്ചി ഈ ഒരു വീഡിയോ ചെയ്യൂ, ഈ ഒരു വീഡിയോ ചെയ്യൂ, pimples പോകാൻ എന്താ ചെയ്യേണ്ടത്, ചെറിയ പാടുകൾ പോകാൻ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മുഖം ആകെ ഡള്ളാവുന്ന അതിനെന്താ ചെയ്യേണ്ടത്, അത് ചെയ്യണ്ടേ, ഇത് ചെയ്യണ്ടേ, ഇങ്ങനെ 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 കമൻസ് വരികയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കൂടുതലായിട്ട് അവരോട് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ ആക്ച്വലി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് അതിനെതിരായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക്ക് വന്നിട്ട് എൻ്റെ പറമ്പിലുണ്ടായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കറ്റാർ വാഴ. നമ്മളെപ്പോഴും അലോവേര സെലക്ട് ചെയ്യുമ്പോൾ സത്യത്തിൽ നമ്മൾ പുറത്തുനിന്ന് സെലക്ട് ചെയ്യാതെ നമ്മളെപ്പോഴും തൈ അല്ലെങ്കിൽ നമ്മുടെ പാളയത്തു നിന്നോ പുതിയ സ്റ്റാൻഡിൽ നിന്നോ നിങ്ങളുടെ നാട് എവിടെയാണ് അവിടെ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും അലോവേരൻ്റെ തൈ. ആ തൈ ജസ്റ്റ് അങ്ങോട്ട് എടുക്കുക, എന്ത് ചെയ്യുക, നടുക, കുറച്ച് വെള്ളമൊക്കെ പാർന്ന് നടുക. ഇപ്പം പിന്നെ മഴേൻ്റെ കാലമായതുകൊണ്ട് വെള്ളവും പാരേണ്ട ആവശ്യമില്ല, അത് താനെ അങ്ങോട്ട് വളർത്തോളൂ. നട്ടതിന് ശേഷം അത് കുറച്ചൊരു ആഴ്ച ആകുമ്പോഴത്തേക്ക് അതങ്ങോട്ട് വളർന്ന് വളർന്ന് പടർന്ന് കിടക്കും കേട്ടോ. ആ alovera jel നാച്ചുറലാണ്, കെമിക്കൽസ് ഇല്ല, വളരെ നിങ്ങൾക്ക് വിശ്വസിച്ചത് യൂസ് ചെയ്യാം, ഒരു സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ വരില്ല. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പം അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു അലോവേരയ്ക്ക് ഒട്ടും സ്മെല്ലുണ്ടല്ലോ. പക്ഷെ കടയിൽ നിന്ന് വാങ്ങുന്നതിന് കുറച്ച് സ്മെല്ലുണ്ടാവും, കുറച്ച് എന്താ പറയുക, കുറച്ചൊരു അധികം തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ഒന്നുമല്ല, അങ്ങനെ ഒരുപാട് വ്യത്യാസമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നുന്നത് നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന അലോവേര ജെല്ലാണ്. ഓക്കെ, ആ അലോവേര ജെല്ലിന് ചെറിയൊരു പീസ് എടുക്കാം. ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം നമ്മൾ എന്തിനൊക്കെ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയറിന് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ കാച്ചി എണ്ണ ഒക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാച്ചി എണ്ണയിലേക്ക് ഒരു പീസ് അല്ലെങ്കിൽ ചെറിയൊരു ജെല്ല് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ ഹെയറിന് ബെറ്ററാണ് കേട്ടോ. അതെൻ്റെ ചേച്ചി ട്രൈ ചെയ്താണ്. ചേച്ചി ട്രൈ ചെയ്തപ്പോൾ അവൾക്ക് ഒരു പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടിയൊരു ഓപ്ഷനാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് pimples, കണ്ണിന് താഴെ ബ്ലാക്ക്, ഉറക്ക ക്ഷീണം, അല്ലെങ്കിൽ ചെറിയൊരു ചുളിവ് പോലെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഏജ് പോലെ ഫീൽ ചെയ്യുക, ചുളിവ് തോന്നുക, അതൊക്കെ മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഉറക്ക ക്ഷീണം, ഒരു നെഗറ്റീവ് എനർജി, അങ്ങനെയൊക്കെ നമ്മുടെ ഒരു മൂഡ് ഔട്ടൊക്കെ ഫീലായിട്ട് തോന്നുകയാണെങ്കിൽ അത്തരം ആ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് പോക്കിയിട്ട് അതിനെങ്ങനെ പോസിറ്റീവ് എനർജി ആക്കാം എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഒന്നിപ്പോൾ നമ്മുടെ കയ്യിലൊരു പ്രൊഡക്റ്റും ഇല്ല എങ്കിൽ നമുക്ക് നല്ലൊരു നാച്ചുറലായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് ഒരു വൈബ്സ് കിട്ടാൻ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടി ചുളിവുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഏജ് കൂടുതൽ എന്താ പറയുക, കൂടുതൽ അങ്ങോട്ട് ഏജ് കൂടുന്ന പോലെ നമുക്ക് ചുളിവ് വരാതെ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ബെറ്ററാണ് ഈ alovera jel. Okay, ഞാൻ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് എന്തറിയോ, ഞാൻ അവിടെയാണ് alovera jel നട്ടത്. അപ്പം അതിനെ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു സന്തോഷം, ഈശ്വര എൻ്റെ കയ്യിലോട് നട്ട സാധനം ഇത്ര വലിപ്പം വെക്കുമ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് കാണുന്നില്ല, കാണിച്ചത് ജസ്റ്റ് കാണിച്ചു തരാമേ. അതാ കാണുന്നുണ്ടോ? കാണുന്നില്ല? ശ്രദ്ധിച്ച് നോക്കിയോളൂ കേട്ടോ. ഓക്കെ, അതാണ് alovera jel. അപ്പം അത്തരം കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ബെറ്ററാണ് ഈ alovera jel. Okay, പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് pimples പോകാൻ ഏറ്റവും നല്ലത്, നിങ്ങൾക്ക് മൊത്തത്തിൽ ബ്രൈറ്റൻ പോലെ ഫീൽ ചെയ്യാനും ഡെയിലി ഡെയിലി യൂസിനൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾ pimples ഉണ്ടെങ്കിൽ പോലും pimples ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇനി അതല്ല കണ്ണിന് താഴെ കറുപ്പുണ്ടെങ്കിലും കണ്ണിന് താഴെ കറുപ്പില്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യാം. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ബ്ലാക്ക് ഹെഡ്സ് നമുക്ക് പെട്ടെന്ന് റിമൂവ് ആവാം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഡെയിലി അത് പറ്റി കൊടുക്കുക. അപ്പോൾ ഒരുപാട് സ്കിൻ പ്രോബ്ലംസ് ആയിട്ട് നമ്മളിപ്പോൾ അടുത്ത് ഒരുപാട് ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്, അതിലൊക്കെ ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ട് നമുക്ക് തോന്നും. പിന്നെ അടുത്ത വന്നിട്ട് alovera ജെല്ലിൻ്റെ ഏറ്റവും വലിയൊരു ബെറ്ററായിട്ടുള്ള എനിക്ക് തോന്നുന്നത് ഏറ്റവും നാച്ചുറലായിട്ടുള്ള കെമിക്കൽസ് ഒന്നും അടങ്ങാത്ത നാച്ചുറലായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്രൈമർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ alovera jel തന്നെയാണ് കേട്ടോ. പ്രൈമറായിട്ട് നമ്മൾ മേക്കപ്പ് ഇടുന്നതിന് മുന്നേ നമ്മളെപ്പോഴും മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇട്ട് പോകുമ്പോൾ ഒലിച്ചു പോവാതെ കുറച്ച് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൈമർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പ്രൈമറിന് ഏകദേശം ഒരു കുഞ്ഞൊരു പീസ് ചെറിയൊരു ബോട്ടിലിന് വരുന്നത് 500 റുപ്പീസാണ്. വെറുതെ നമ്മളെന്തിനാ അതൊരു നേരത്തെ മേക്കപ്പിന് വേണ്ടിയിട്ട് കടയിൽ പോയിട്ട് ഇത്ര വിലയുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യം? അതിനേക്കാൾ ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കടയിൽ പോകുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന alovera ജെല്ലിന് ചെറിയൊരു പീസ് എടുത്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. റൊട്ടേറ്റിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് ഇത് നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് വന്നിട്ട് ഈ പറയുന്ന എന്താ പറയുക മോയ്സ്ചറൈസറാണ്. ഓക്കെ, രണ്ടാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് സൺക്രീമാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് വന്നിട്ടാണ് പ്രൈമർ. ഇത് വെറും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വേണ്ട എങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, ബെറ്ററാണ്. മേക്കപ്പ് ലാസ്റ്റ് ചെയ്യും, ഒലിച്ചു പോവില്ല, വിയർക്കില്ല, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. വേണ്ട എങ്കിൽ നിങ്ങൾക്കതിനെ ഒഴിവാക്കാം കേട്ടോ. അങ്ങനെയാണ്. അപ്പം ആ ഒരു alovera jel നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ സത്യത്തിൽ നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ പോൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്ന് അടയ്ക്കാനൊക്കെ ഏറ്റവും കൂടുതൽ ബെറ്ററാണ് കേട്ടോ. അപ്പോൾ ആ മേക്കപ്പിന് പ്രൈമറിന് പകരം നമുക്ക് ഈ പറയുന്ന alovera jel നമുക്ക് ട്രൈ ചെയ്യാം, ഏറ്റവും കൂടുതൽ ബെറ്ററാണ്. ഓക്കെ, ഇനി അടുത്ത് വന്നിട്ട് ഒരുപാട് ടിപ്സ് ഉണ്ട് നമുക്ക്. ഈ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എന്താ പറയുക, കക്ഷത്തിലെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ജസ്റ്റ് അവിടെ ആയിയോട് ഇങ്ങനെ റൊട്ടേറ്റിൽ മസാജ് ചെയ്ത് കൊടുത്താൽ ഏറ്റവും ബെറ്ററാണ്. alovera jel ഏറ്റവും ബെറ്ററാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് റിസൾട്ട് തോന്നിയൊരു ഓപ്ഷനാണ്. പിന്നെ അടുത്ത് വന്നിട്ട് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു സൈഡിൽ, അത് പൊതുവേ ഇന്ത്യൻ സ്കിൻ ടോണിന് എല്ലാവർക്കും ഭയങ്കരമായിട്ട് കാണുന്നൊരു ഇതാണ് കേട്ടോ. എനിക്കുണ്ട് ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ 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 വരുന്നത്. അപ്പോൾ അതിവിടെയൊക്കെ നമ്മളിപ്പോൾ ഗ്യാരണ്ടി ചെയ്യാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബ്ലാക്ക് വരും. പക്ഷേ ഇവിടെ ഇപ്പം ഞാനിപ്പോൾ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഗോൾഡിൻ്റെ ചെയിൻ വാങ്ങിയത് കേട്ടോ. കാരണം എനിക്ക് സത്യത്തിൽ ഈ വലിയ ആഭരണത്തിനോടൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ ഒരു ബ്ലാക്ക് റിമൂവ് ചെയ്യാൻ ജസ്റ്റ് ഇങ്ങനെ പീസ് എടുക്കുക, നല്ല രീതിയിൽ ജെല്ലിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക, മൊത്തത്തിൽ ഇങ്ങനെ റൊട്ടേറ്റിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസ് ആയാലും നെക്കായാലും ഇങ്ങനെ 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 മസാജ് ചെയ്ത് കൊടുക്കുക. ഫേസ് ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റിൽ ഇങ്ങനെ മസാജ് ചെയ്യുക, നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതൊക്കെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് ഈ alovera jel. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നത് ഗേൾസാണ് ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്നത്. പുരുഷന്മാർക്കും ട്രൈ ചെയ്യുക. പുരുഷന്മാർക്ക് pimples വന്നു കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞാൻ പതിവ് തെറ്റിക്കാതെ പോലെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളോട് എപ്പോഴും പറഞ്ഞ് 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 മടുക്കുന്ന ഒരു കാര്യമാണ് ഇതെപ്പോഴും ഇങ്ങനെ പറയണമെന്നൊന്നുമില്ല, എങ്കിലും നിങ്ങളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഓർമ്മിപ്പിക്കാം. നിങ്ങൾ എന്നെ ഇടയ്ക്ക് ഇങ്ങനെ മറന്നു പോയാലോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് പോവാതെ തൊട്ടടുത്ത് താഴെ വരുന്ന ആ ഒരു സബ്സ്ക്രൈബ് ബട്ടണില്ലേ, അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് വരുന്നൊരു ഓളെന്ന ഓപ്ഷൻ ഉണ്ട്, അതിൽ ഒന്ന് ഓളെന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക. ഞാനിടുന്ന ഫ്യൂച്ചറിൽ നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്ത് മുടക്കാതെ എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റേ ദിവസം അടിപൊളി വീഡിയോ വീണ്ടും കാണാം. ബൈ.